ഈ അടുത്ത് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു പേരാണ് bishop Joseph Pamplani. Thalassery arch ബിഷപ്പായ മാർ plamplani രാഷ്ട്രീയം കലർന്ന ചില പരാമർശങ്ങൾ നടത്തിയതോടെയാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞത്. റബ്ബർ കിലോയ്ക്ക് 300 രൂപ ഉറപ്പാക്കിയാൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക്, അതായത് BJPക്ക് സംസ്ഥാനത്ത് MP-മാരില്ല എന്ന വിഷമം മാറ്റിത്തരും എന്ന മാർ ജോസഫ് പ്ലാംപാനിയുടെ പരാമർശമാണ് ആദ്യം വിവാദമായത്. ക്രൈസ്തവർക്കും സഭകൾക്കും BJPയോട് അയിത്തമുണ്ട് എന്ന പൊതുധാരണ തിരുത്തിയതോടെ CPM അടക്കമുള്ള മറ്റ് പാർട്ടികൾ ബിഷപ്പിനെ കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. എന്നാൽ വിവാദം ഉണ്ടായതോടെ സഭയ്ക്ക് ആരോടും അയിത്തമില്ല എന്നും BJPയുമായി സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യമൊന്നുമില്ല എന്നും രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയോട് സംസാരിക്കുന്നതിൽ സഭയ്ക്കോ സഭാ നേതൃത്വത്തിനോ യാതൊരു അകൽച്ചയുമില്ല എന്നും plamplani പിതാവ് വെട്ടി തുറന്നു പറഞ്ഞു. ഈ വിവാദങ്ങൾ തെല്ലൊന്ന് കെട്ടടങ്ങിയപ്പോഴാണ് ഇപ്പോൾ പുതിയ വിവാദം തലപൊക്കുന്നത്. രാഷ്ട്രീയ രക്തസാക്ഷികൾ കണ്ടവനോട് അനാവശ്യത്തിന് കലഹിക്കാൻ പോയി മരിച്ചവരാണ് എന്ന വിധത്തിൽ ജോസഫ് plamplani പ്രസംഗിച്ചു എന്നതാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം. KCYM Thalassery അതിരൂപത കണ്ണൂർ ചെറുപുഴയിൽ സംഘടിപ്പിച്ച യുവജന ദിനാഘോഷ വേദിയിലായിരുന്നു ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പ്ലാംപാനിയുടെ വിവാദ പരാമർശം. രാഷ്ട്രീയ രക്തസാക്ഷികൾ കണ്ടവനോട് അനാവശ്യമായി കലഹിക്കാൻ പോയി വെടിയേറ്റ് മരിച്ചവരാണെന്നും ചിലർ സമരത്തിന് പോയി പോലീസ് ഓടിച്ചപ്പോൾ പാലത്തിൽ നിന്ന് തെന്നി വീണ് മരിച്ചവരാണെന്നും ധ്വനിപ്പിക്കുന്നതായിരുന്നു ബിഷപ്പിന്റെ പരാമർശം. യേശുവിന്റെ ശിഷ്യന്മാരായ 12 അപ്പോസ്തലന്മാരെ കുറിച്ച് പറയുന്നതിനിടെയായിരുന്നു ബിഷപ്പിന്റെ വിവാദ പ്രസ്താവന. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പേരെടുത്ത് പറയാതെയാണ് മാർ plamplani രക്തസാക്ഷികളുമായി ബന്ധപ്പെട്ട വിവാദ പരാമർശം നടത്തിയത്. എന്നാൽ പരാമർശത്തിനെതിരെ ഇടതു നേതാക്കളാണ് പ്രധാനമായി രംഗത്ത് വന്നത്. രക്തസാക്ഷികൾക്കെതിരായ പരാമർശം ആരെ സഹായിക്കാനാണെന്ന് ചോദിച്ച LDF convener EP jayarajan രക്തസാക്ഷികളെ ഇങ്ങനെ അപമാനിക്കരുതായിരുന്നു എന്നും പറഞ്ഞു. ഉന്നത സ്ഥാനത്തിരിക്കുന്ന മഹത് വ്യക്തിയാണ് ബിഷപ്പ്. അങ്ങനെ ഒരാളിൽ നിന്ന് ഇത്തരമൊരു പ്രസ്താവന പ്രതീക്ഷിക്കാനാവാത്തതാണ്. ഗാന്ധിജി രക്തസാക്ഷിയാണ്, അദ്ദേഹം ഏതെങ്കിലും സമരത്തിനിടെ പാലത്തിൽ നിന്ന് വീണതാണോ എന്ന് ജയരാജൻ ചോദിച്ചു. ഗ്രഹാം സ്റ്റെയിൻസും ഫാദർ സ്റ്റാൻ സ്വാമിയും ഗാന്ധിയും കമ്മ്യൂണിസ്റ്റുകാരും രക്തസാക്ഷികളായത് അനാവശ്യമായി കലഹിക്കാൻ പോയതുകൊണ്ടല്ല എന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV ജയരാജനും വിമർശിച്ചു. CPM നേതാവ് P ജയരാജനും ബിഷപ്പിന്റെ പരാമർശത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. രക്തസാക്ഷികളെ ഒന്നടങ്കം കലഹിച്ചവരാണ് എന്ന കുറ്റപ്പെടുത്തൽ മാർ പ്ലാംപാനിയെ പോലെ ഒരാളിൽ നിന്ന് തീരെ പ്രതീക്ഷിക്കാനാവാത്തതാണെന്ന് P jayarajan പറഞ്ഞു. അതേസമയം അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പ്ലാംപാനിയെ വളഞ്ഞിട്ടാക്രമിക്കുന്ന ഇടത് വലത് മുന്നണികളുടെ നിലപാട് ജനാധിപത്യ വിരുദ്ധമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran വിമർശിച്ചു. കള്ളുഷാപ്പിലെ തർക്കത്തിനിടെ കത്തിക്കുത്തേറ്റ് മരിച്ചവരെയും പാമ്പ് കടിയേറ്റ് മരിച്ചവരെയും രക്തസാക്ഷികളാക്കിയ CPM പ്ലാംപാനിയെ വിമർശിക്കുന്നതിൽ അത്ഭുതമില്ല. പ്രകടനത്തിനിടയിൽ പോലീസ് ഓടിച്ചപ്പോൾ പാലത്തിൽ നിന്ന് തെന്നി വീണും മരിച്ചവരെ രക്തസാക്ഷികളാക്കുന്നത് CPM ആണെന്നും സുരേന്ദ്രൻ വിമർശിച്ചു.